അപ്പോൾ ഞങ്ങളുടെ RedCarpet ഫാമിലിയിലേക്ക് സ്വാഗതം. ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ശ്രീലത ചേച്ചിയുടെ ആ, സിനിമകളും അല്ലെങ്കിൽ സി- ഇപ്പോഴാണെങ്കിൽ സീരിയലുകളും എല്ലാം കണ്ട് പ്രേക്ഷകരുടെ ഒരു ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേച്ചി വരുമ്പോൾ നമുക്ക് ആ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ അറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തന്നെയാണ് എനിക്കും അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. അതായത് ഞാൻ എൻ്റെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു, നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ആ സമയം മുതൽ ഇപ്പോൾ വരെയുള്ള സിനിമയിലെ നിറ സാന്നിധ്യമാണ് ചേച്ചി. അപ്പോൾ അന്നത്തെ ഒരു കാലത്തെ ഒരു cinema ഷൂട്ടിംഗ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ഇതും തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഒക്കെ എങ്ങനെയായിരുന്നു, അതായത് ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ള, അതൊക്കെയാണ് എനിക്ക് അറിയേണ്ടത്.
ഉം. <laughs> അതായത് ഇന്നത്തെ സീരിയലിൻ്റെ സെറ്റപ്പാണ് അന്നത്തെ black and white cinema.
അന്നത്തെ Okay.
കാരണം രാവിലെ ഇതുപോലെ ഏഴ് മണിക്ക് തുടങ്ങുന്നു. ആ, പിന്നെ രാത്രി ചിലപ്പോൾ ചിലപ്പോൾ രണ്ട് മണി മുതൽ രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും ഷൂട്ടിങ്.
ഓ ഓ ഓ.
ടെൻ ടു ടു ഓരോ call sheet, seven to one, two to nine അങ്ങനെ, പിന്നെ ടെൻ ടു ടു അങ്ങനെ.
ആ അത് ശരി. ആ
അപ്പം ഇതിൻ്റെ ഫുഡ് പരിപാടികളെല്ലാം ഇന്നത്തെ ഏത് അത് serial എങ്ങനെയാണ് കംപ്ലീറ്റ് അതുപോലെ തന്നെ.
അത് ശരി. ആ
പിന്നെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ സെറ്റിലെടുക്കുമ്പോൾ ലൈവായിരുന്നു.
ആ
അപ്പം നമ്മളെ ഒരു രാവിലെ ഒരു അഞ്ചര മണിക്ക് ഏഹ്, കൊണ്ടുവരും സ്റ്റുഡിയോയിൽ.
ഈ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരും.
ആ കൊണ്ടുവരും.
ആ
മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഡയലോഗ് പഠിപ്പിക്കും, സീൻ്റെ കാര്യമൊക്കെ പറഞ്ഞു തരും.
അത് ശരി. പ്രോംപ്റ്റിംഗ് ഒന്നും അന്നില്ല.
പ്രോംപ്റ്റിംഗ് ഇല്ല.
ഓ, എല്ലാം പഠിക്കണം.
പ്രോംപ്റ്റിംഗ് ഉള്ള അല്ല, പ്രോംപ്റ്റിംഗ് ഇല്ല.
ആ
കാരണം ഔട്ട്ഡോറിൽ എടുക്കുന്നത് മാത്രം നമ്മൾ ഡബ് ചെയ്യും.
അത് ശരി. ആ
പക്ഷേ അങ്ങനെ പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ഉള്ളതാണ് ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, അത് ശരിയാണ്.
സത്യം.
നമുക്ക് കുറെ കൂടി റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അപ്പപ്പോ വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, സത്യമാ. അതെ അതെ
മറ്റേ നമ്മൾ കൂടുതൽ ഈ പ്രോംപ്റ്റിങ്ങിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകും അറിയാതെ.
അതെ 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 അതെ.
കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
അത് അതിലെന്താന്ന് വെച്ചാൽ ഒന്നുകൂടെ ലൈവാണ് നമ്മൾ.
ഉം. ആ
അപ്പം പെട്ടെന്ന് തീരും, ഷോട്ടെടുത്ത് തീരും.
അത് ശരി.
ഒരു ട്രോളി ഷോട്ടെടുത്ത് പിന്നെ ക്ലോസപ്പ് എടുത്ത് കഴിഞ്ഞു. പിന്നെ
പിന്നെ ഷൂട്ടിംഗ് ഒക്കെ ഇതേപോലെ തന്നെ ഒരു നൂറ്റമ്പത് ദിവസം ഇരുന്നൂറ് ദിവസം ഒന്നും ഇല്ല.
അതൊന്നുമില്ല.
എത്ര ദിവസം മാക്സിമം?
മാക്സിമം ഇരുപത് ദിവസം കൊണ്ടൊരു cinema തീരും.
അത് ശരി.
അതായത് ഞാൻ പന്ത്രണ്ട് വർഷമേ അഭിനയിച്ചുള്ളൂ, അറുപത്തിയെട്ട് മുതൽ എയ്റ്റി വരെ.
ആ ആ
ആ ഒരു പന്ത്രണ്ട് വർഷം കൊണ്ട് ഞാനൊരു പത്തിരുന്നൂറ്റി നാൽപ്പത് cinema അഭിനയിച്ചു.
ആ
പിന്നെന്താ വെച്ചാൽ ഈ ടെക്നിക്കൽ സൈഡ് അങ്ങനെ വലിയൊരു ആ, മാറ്റം ഇല്ല.
ഇല്ല. ആ അതെ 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 അതെ.
ഇപ്പോഴാണ് ആ മാറ്റമൊക്കെ വന്നിരിക്കുന്നത്. കാരണം അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര കളർ സാരിയൊക്കെ ഉടുത്താലും അതിൽ ആ വലിയ ഇതായിട്ടൊന്നും തോന്നത്തില്ല.
വെള്ളയായിട്ട് തന്നെ കാണും.
പിന്നെ ഈ വൈറ്റ് ഡ്രസ്സൊക്കെ, അതായത് സെറ്റുമുണ്ട് ഇതൊക്കെ ഉള്ളത് അവരൊരു യെല്ലോ കളർ മുക്കിയിട്ടാണ് ഉം, പിന്നെ നമ്മൾ ഉടുക്കുന്നത്.
ആ
അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയുടെ എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് വൈറ്റായിട്ട് തോന്നും. പിന്നെ മേക്കപ്പ് മേക്കപ്പ് കുറേ കൂടുതലാണ്.
ഓ, അതായത് ഇങ്ങനെ വലിയ വാലിട്ട് കണ്ണെഴുതുക, കൊറേ ഇങ്ങനെ ബ്ലഷ് ഇടുക.
ആ ഭയങ്കര അതെ അതെ അതെ, ഭയങ്കര മേക്കപ്പ്. അത് പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോറൊക്കെ പോയി കഴിഞ്ഞാൽ ആ റിഫ്ലക്ടറൂടെ വെക്കുമ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ ഒക്കത്തില്ല.
ആ അതെ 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 അതെ.
അത് കണ്ടാൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളൊക്കെ ഔട്ട്ഡോറൊക്കെ പോകുമ്പോഴേ ചിലപ്പം
ഈ ഇപ്പോഴത്തെ പോലെ അസിസ്റ്റന്റ് കാരവാൻ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഒരു ഡ്രസ്സ് മാറുന്നത് വരെ ഏതെങ്കിലും ഔട്ട്ഡോർ പോകുമ്പോൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, അതെ, രണ്ടുപേരും ഒരു മുണ്ടോ മറ്റോ പിടിച്ചു തരും.
മരത്തിന്റെ ചോട്ടില്.
ഇന്നത്തെ കാലത്ത് സങ്കല്പിക്കാൻ പറ്റുമോ?
അതെ, എങ്ങനെ?
അല്ലേ?
അതെ, മൊബൈൽ ക്യാം അല്ലെങ്കിൽ എല്ലാ ക്യാമും ഇങ്ങനെ ഓണല്ലേ?
<laughs> അതെ, അതെ. അന്ന് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ബാംഗ്ലൂരൊക്കെ ചിലപ്പം ഔട്ട്ഡോറൊക്കെ പോകും.
ഓ അത് ശരി. ആ അങ്ങോട്ടൊക്കെ പോവും.
അവിടെ സബ്സിഡി ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ബാംഗ്ലൂർ ഷൂട്ട് ചെയ്യുന്നതിന് മല മറ്റുള്ള അന്യഭാഷാ ചിത്രങ്ങൾക്ക് സബ്സിഡി ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ അങ്ങോട്ട് പോകുമ്പം ചിലപ്പോൾ ഒരു പത്ത് ദിവസമൊക്കെ ഭയങ്കര വെയിലത്തായിരിക്കും.
ആ
തിരിച്ചു വരുമ്പോൾ ഈ ബ്ലൗസ് ഒന്നും ഇടാത്ത ആ ഭാഗമൊക്കെ തോലൊക്കെ ഇങ്ങനെ പോയിരിക്കും.
തോല്. ആ. പിന്നെ ഈ ഏഹ്, സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യമാണെങ്കിൽ അന്നത്തെ ആ സിനിമകൾ, ഇപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണെങ്കിലും അല്ലെങ്കിൽ ആ കുറച്ച് പഴയ കാലഘട്ടത്തെ സ്ത്രീ കഥാപാത്രങ്ങളും ഭയങ്കര ഡെപ്ത്ഫുൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്.
അതൊക്കെയാണ് <clears throat> ഉണ്ടായിരുന്നു.
ഇപ്പം ഷീലാമ്മ, ശാരദാമ്മ, കെ ആർ വിജയമ്മ ഒക്കെ അഭിനയിച്ചത്.
ശരിയാ. അതെ. ഉം.
ഏഹ്, അതിന്റെ കൂടെ ചേച്ചി ചെയ്ത, അതായത് ക്യാരക്ടർ റോൾസും ഉള്ള സ്ത്രീ കഥാപാത്രങ്ങളും ഗംഭീരമായിരുന്നു.
ഉം. അതെ, അതെ.
ഇപ്പൊ അതൊക്കെ വളരെ കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്. ചേച്ചി എന്താ അഭിപ്രായം?
ഇപ്പോൾ വളരെ കുറവാണ്. സത്യമാണ്. പിന്നെ വേറെ വേറെ ഞാൻ കണ്ട ഒരു ചേഞ്ച് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അന്ന് ഷീല, ശാരദ, വിധുബാല ഞാനൊക്കെ അഭിനയിക്കുമ്പം പിന്നെ നമ്മളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയായിരുന്നു.
ആ.
ഇപ്പോൾ വരുന്ന ന്യൂ ഫേസസിനെ കാണുമ്പോൾ എല്ലാവരുടെയും മുഖം ഒരുപോലെ ഇരിക്കുന്നു.
അതെ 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 അതെ.
എനിക്ക് ആരുടെയും പേരറിയാൻ വയ്യ.
അതെ.
പക്ഷേ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു.
എല്ലാവരും ഈ സ്ട്രെയിറ്റ് ചെയ്ത മുടിയും ജീൻസും ടോപ്പൊക്കെ ഇട്ട് വരുമ്പോ എല്ലാവരും ഒരുപോലെ ഇരിക്കും.
അല്ലേ? ആ. എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. പിന്നെ അന്നൊക്കെ എന്ന് വെച്ചാൽ മുടിയൊക്കെ പിന്നിയിട്ട് അങ്ങനെയൊക്കെയൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം മുടി പിന്നാറേ ഇല്ല.
അതെ അതെ അതെ. ഇല്ല.
എല്ലാം അഴിച്ചിട്ട അല്ലേ? അപ്പം അതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു ആ അതെ.
അഴിച്ചിട്ട് ദേ ഇതേപോലെ ചുരുട്ടി.
ആ ഒരു ചേഞ്ച് അത് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല.
<chuckles>
പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദമൊക്കെ എങ്ങനെയായിരുന്നു? അതായത് ഈ പതിനഞ്ച് ദിവസം ആയിരിക്കുമല്ലോ ഉണ്ടാവുക. പക്ഷെ ഇതേ ആൾക്കാർ തന്നെയായിരിക്കും അടുത്ത സിനിമയിലും ഈ പതിനഞ്ച് ദിവസം.
അതെ, അതെ. അതെ, അതെ. സത്യമാ.
അപ്പോ ഒരു ചിലപ്പോ ഒരു വർഷം തന്നെ നിങ്ങൾ ഒരുമിച്ചുണ്ടാവുമായിരിക്കും അല്ലേ?
പിന്നെ അതെന്താ സംബന്ധിച്ചാൽ ഒരു അമ്പത് പേരൊക്കെ ഉള്ളന്ന് മലയാള സിനിമയിൽ ആർട്ടിസ്റ്റുകളായിട്ട് മൊത്തം.
മൊത്തം ആ ആർട്ടിസ്റ്റുകൾ. ആ ഓക്കെ.
അത്രേ ഉള്ളൂ.
ആ.
ഇന്ന് പത്തഞ്ഞൂറെണ്ണം ഇല്ലേ?
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ.
ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പം മറ്റേ സിനിമയിൽ പോകുമ്പോഴും ഇവർ തന്നെ കൂടെ അഭിനയിക്കുന്നവർ.
അതെ. ആ.
അപ്പം ഞങ്ങളിങ്ങനെ ഞങ്ങൾക്കൊരു ദിവസം കാണാതിരിക്കാൻ വയ്യാതായി.
അയ്യോ.
അയ്യോ ഭയങ്കര ദുഃഖമായിരുന്നു.
അതെ അതെ.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഓരോ ഏഹ്, കല്യാണമോ അല്ല ചോറൂണ് ഇങ്ങനെയുള്ള എല്ലാത്തിനും എല്ലാവരും പങ്കെടുക്കും.
പങ്കെടുക്കും.
ഉം.
ആ.
പിന്നെ ഏഹ്, എന്താ ഒരു ഭയങ്കര സൗഹൃദമായിരുന്നു. ഇന്നത്തെ പോലെ ഇപ്പം ഞാൻ നായകനാണ് അല്ലെങ്കിൽ നായികയാണ് അങ്ങനെ ഒരു വേർതിരിവേ ഇല്ലായിരുന്നു.
ഒന്നുമില്ല. ആ.
പ്രേം നസീറൊക്കെ വന്നിട്ട് ഉച്ചയ്ക്കൊക്കെ വന്നിട്ട് അദ്ദേഹം ഒന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു ഷീറ്റുമൊക്കെ വിരിച്ച് അങ്ങേയറ്റത്ത് അദ്ദേഹം ഭാസിയേട്ടൻ, ഞാൻ, ഷീലാമ്മ എല്ലാം ഒന്നിച്ച് കിടന്നുറങ്ങുന്നു.
ഓ. അയ്യോ! അത് ശരി.
ഉം. ഉം.
പിന്നെ നിങ്ങളുടെയൊക്കെ, അതായത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കസേരകൾക്കൊരു പേരൊക്കെ ഇട്ടിട്ടുണ്ടാവും സെറ്റിലെന്ന്.
അതൊക്കെ <laughs> അത് അത് മാത്രമേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
ഞങ്ങൾ ആ അതെ, ഞങ്ങളിരിക്കുന്ന ഒരു കസേരയ്ക്ക് പ്രേം നസീർ,
ഒരു ഒരു artist എന്നുള്ള ഒരു ഇതില്.
ഓ, ശ്രീലത.
ശ്രീലത അങ്ങനെ ഓരോന്ന് എഴുതി വെച്ചേക്കും.
അപ്പൊ അതിൽ തന്നെയാണ് നമ്മൾ ഇരിക്കാവുള്ളൂ.
<laughs> അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
മാറി കയറിയിരുന്നാ വഴക്കുണ്ടാക്കും.
അത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടി, നമുക്കൊരു ചാരി ഇരിക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓ ആ
മറ്റേത് അല്ല, സ്റ്റുഡിയോയിൽ വേറെ കസേരയുണ്ട്. ഇത് നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ.
ആ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡബിങ് എന്ന് പറയുന്നതും ഇന്ന് ഇന്നത്തെ പോലെ അത്ര ഈസി ആയിരിക്കില്ലല്ലോ. കുറച്ചുകൂടി ഡബിങ് നമ്മളിപ്പോ ഡബിങ് സ്റ്റുഡിയോയിൽ ചെയ്യുമ്പോഴാണെങ്കിലും അതിനൊരു വ്യത്യാസം ഉണ്ടാവില്ലേ?
ഉം, ഉം. ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇപ്പത്തെ പോലെ മുറിച്ച് മുറിച്ച് ചെയ്യാനുള്ള സൗകര്യമൊന്നും.
ആ അല്ലല്ല, ഇതുപോലെ തന്നെ വലിയൊരു പിന്നെ സ്റ്റുഡിയോ ഇത് തന്നെ ഹാള്.
ആ
അത് അതിലെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നാലഞ്ച് പേര് ഒന്നിച്ച് അഭിനയിക്കുന്ന സീനാണെങ്കിൽ എല്ലാവരും വന്ന് നിൽക്കും.
സീൻ ഉണ്ടാവും. ആ എല്ലാവരും ഒരുമിച്ച് ഡബ് ചെയ്യും.
എല്ലാവരും ഒരുമിച്ച് നിൽക്കും.
ആ
അപ്പോൾ നസീർ സാറ് പറയേണ്ട, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഞാനായിരിക്കും. ഞാൻ കയറി നിൽക്കും.
അതെ അതെ, നമ്മൾ നാടകം അങ്ങനെയൊക്കെ പോലെ തന്നെ.
<laughs> ഒരു മൈക്ക് ഒരു മൈക്കേ ഉള്ളൂ.
ആ ഒരു മൈക്കേ ഉള്ളോ? ഇങ്ങനെ ഇങ്ങനെ വരണോ? സത്യം?
അതെ.
ഓ,
<laughs>
അപ്പൊ ഓരോ മൈക്കിൽ ഒരാൾ മാറുമ്പോ അടുത്തയാൾ കയറി മാറി മാറി വരും.
അടുത്ത ആൾ വരും. അതെ, അടുത്ത ആൾ വരും.
ശരി. പക്ഷെ സത്യത്തില് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മൈക്കിന് പകരം ഒരു മൂന്നാല് മൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഇതേപോലെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ സീനിൽ കൊടുത്ത ഒരു ലൈവ്നെസ് നമുക്ക് ഡബിങ്ങിലും കൊടുക്കാം.
ആ.
ഇത് ഇപ്പൊ ഞാൻ ഒരു ദിവസം വന്ന് ഡബ് ചെയ്യുന്നു, അടുത്തയാൾ ഒരു മാസം കഴിഞ്ഞ്.
അങ്ങനല്ല, ഞങ്ങൾ മിക്കവാറും എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാ.
ആ അതാ. അപ്പൊ അതല്ലേ കുറച്ചും കൂടി നല്ലത്.
ആ. അതാണ് നല്ലത്.
ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ മാറ്റിയത്?
<laughs>
നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഡബ്ബൊക്കെ ചെയ്യാൻ. കാരണം അതൊക്കെ മറന്നിട്ടാണല്ലോ പിന്നെ വരുന്നത്.
സത്യമാ. അതെ, അതെ.
അപ്പോഴും കൂടെയുള്ള ആളില്ല, അവരെന്താണ് ഒന്നും ഐഡിയ ഇല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞു പോവാണ്.
ആ, അത് തന്നെ.
ശരിക്കും പറഞ്ഞാ ആരാണ് ഏറ്റവും ലക്കി ആയിട്ടുള്ളവര്? ഇപ്പോഴത്തെ അഭിനേതാക്കളാണോ അതെയോ നിങ്ങളുടെ ജനറേഷനിലുള്ളവരാണോ?
ഇപ്പോഴത്തെ ആൾക്കാർ തന്നെ ലക്കി ആയിട്ടുള്ളത്.
ആണ്.
കാരണം അവരുടെ ഈ പിന്നെ ആഹ്, ശമ്പളത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇപ്പോഴല്ലേ ഭയങ്കര ഇതല്ലേ.
അതെ അതെ അതെ. പണ്ടൊക്കെ ഒരുപാട് ഈ എന്താ വണ്ടി ചെക്ക്
വണ്ടിച്ചെക്ക് ഒരുപാടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം മറ്റും അതെല്ലാം കത്തിച്ച് കളഞ്ഞു.
<laughs> ഇനി കിട്ടിയിട്ട് കാര്യമില്ല, ഇനി എനിക്ക് ആവശ്യമില്ല ഇതൊന്നും.
<laughs> അതെ. പക്ഷേ നമ്മുടെ സിനിമയാണ് നമ്മളെ ഒരു പ്രശസ്തിയാക്കിയത് സിനിമയാണ്. അത് നമുക്കൊരിക്കലും മറക്കാൻ പാടില്ല എന്തൊക്കെയുണ്ടെങ്കിലും.
അതെ അതെ അതെ.
പക്ഷെ നമ്മളതെല്ലാം മറക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സൗഹൃദവും അതൊക്കെ കാരണമാണ് നമ്മളിതെല്ലാം അങ്ങ് മറന്നു പോകുന്നത്.
ഉം. മറന്നുപോകും. അപ്പൊ ചേച്ചി അതായത് അഭിനേത്രി എന്നുള്ള രീതിയിൽ മാത്രമല്ല, നല്ലൊരു ഗായികയാണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക്. ഒരുപാട് സിനിമയിലും പാടിയിട്ടുണ്ടല്ലേ?
ഞാൻ മിക്കവാറും എൻ്റെ പാട്ടുകളെല്ലാം പാടിയിട്ടുണ്ട്.
അഭിനയിച്ചതോ? ആ എല്ലാം ചേച്ചി അഭിനയിച്ച എല്ലാ പാട്ടുകളും.
അതെ, അതെ. ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ അങ്ങനെ ഞാൻ ഔട്ട്ഡോർ എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ പാടാൻ പറ്റില്ല.
വേറെ ആൾക്കാർ? അത് ശരി.